ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Zion Blaze Media-യിലൂടെ എന്നെ കാണുന്ന എല്ലാ വ്യക്തികൾക്കും, എല്ലാ ആളുകൾക്കും, എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെയൊരു വൈകിയ വേളയിൽ ഈ മാധ്യമത്തിലൂടെ എല്ലാ ദൈവമക്കളെയും കാണുവാനും സംസാരിക്കുവാനും ദൈവം തന്ന ഈ വിലയേറിയ അവസരത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്കറിയാം, ലോകമെമ്പാടും പ്രയാസത്തിൻ്റെയും പ്രതികൂലത്തിൻ്റെയും ഒരു വലിയ ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. ലോകം കണ്ടതിലും അല്ലെങ്കിൽ ഈ ആയുസ്സിൽ നമ്മളൊക്കെ കണ്ടതിലും ഏറ്റവും ഭയാനകമായ ഒരവസ്ഥയിലേക്കാണ് ലോകം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി അനേകർ, നമുക്ക് പരിചയമുള്ളവർ, നമ്മുടെ ചുറ്റുമുള്ളവർ അനേകർ നമ്മളെ വിട്ട് പിരിഞ്ഞു. ഒരു വലിയ പ്രതിസന്ധിയുടെ നടുവിലാണ് നമ്മളേവരുമായിരിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ ലോകം പലപ്പോഴും യുദ്ധഭീതിയിലും യുദ്ധശ്രുതിയിലുമൊക്കെ ആയിരുന്നുവെങ്കിലും നമ്മളൊരിക്കൽ പോലും ഈ യുദ്ധശ്രുതിയും ഈ പോർവിളികളും ഒന്നും കേട്ട് ഭയപ്പെട്ട ഒരവസ്ഥ നമുക്കില്ലായിരുന്നു. കാരണം നമുക്ക് ഒരു കാര്യം അറിയാമായിരുന്നു, ലോകരാജ്യങ്ങൾ അന്യോന്യം പോർവിളിക്കുകയും അവരവർ അവരവരുടെ ആയുധബലം കൊട്ടിഘോഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഇതൊക്കെ വ്യാവസായിക തന്ത്രങ്ങൾ മാത്രമെന്ന് ഉള്ളുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാനും നമ്മളങ്ങനെ ആശ്വസിക്കുകയും ഒരു യുദ്ധം ഒന്നും പൊട്ടിപ്പുറപ്പെടുകയില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തുടർന്നു പോരുന്നു. നമുക്കറിയാം, യുദ്ധങ്ങൾ അനേക സ്ഥലങ്ങളിൽ നടന്നു, അനേക സ്ഥലങ്ങൾ യുദ്ധമുഖത്തായിരുന്നു. എന്നിട്ട് കൂടിയും അതൊക്കെയും നമ്മുടെ ജീവിതത്തെ ബാധിക്കാതെ വണ്ണം പലപ്പോഴും നമ്മളായിരുന്നു. ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലും ജനം അവരുടെ സാധാരണമായ ഒരു ജീവിതത്തിലായിരുന്നു. എന്നാൽ എല്ലാത്തിൻ്റെയും നടുവിൽ വളരെ അപ്രതീക്ഷിതമായി മനുഷ്യൻ തൻ്റെ ശക്തിയിലും ബുദ്ധിയിലും ഒക്കെ ഊന്നി താൻ സൃഷ്ടിച്ച ആയുധങ്ങളെ അല്ലെങ്കിൽ ആയുധങ്ങളുടെ ബലത്തിലൊക്കെ ഊന്നി ഈ പ്രപഞ്ചത്തിൽ തനിക്ക് എന്തുമാകും എന്ന ഒരവസ്ഥയിലൊക്കെ ആയിരുന്ന ഒരു സമയത്തിൽ, പ്രത്യേകിച്ചും കണ്ടുപിടുത്തങ്ങളുടെ ഏറ്റവും ആധിക്യം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലായിരുന്നു നമ്മളെല്ലാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തിനേയും ഏതിനേയും തരണം ചെയ്യാം എന്ന ഒരു വലിയ ഉറപ്പോടുകൂടി മനുഷ്യൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഒരു വലിയ പ്രയാസത്തിൻ്റെ പ്രതികൂലത്തിൻ്റെ നടുവിൽ, അതും ഒരു രോഗ അണു, വെറും കേവലം ഒരു വൈറസ് ഈ ലോകത്തെ മുഴുവനും ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയുടെ നടുവിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ കർത്താവിനോട് തൻ്റെ ശിഷ്യന്മാർ തൻ്റെ തിരിച്ചുവരവിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ താൻ പറയുന്ന മറുപടി, അത് ആ നാഴിക പിതാവിനല്ലാതെ മറ്റാർക്കും അറിയുകയില്ല, എന്നാൽ ആ കാലം നോഹയുടെ കാലം പോലെ ആയിരിക്കുമെന്ന് താനവിടെ ശിഷ്യന്മാർക്ക് മറുപടിയായി പറയുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു, നോഹയുടെ കാലത്തെക്കുറിച്ച് വചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നത് നോഹയുടെ കാലം ഏറ്റവും മ്ലേച്ഛത നിറഞ്ഞ കാലമായിരുന്നു. മനുഷ്യർ അവർക്ക് ചെയ്യാൻ കഴിയുന്നതിലും അധികമായ മ്ലേച്ഛത ചെയ്തിരുന്ന കാലമായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ചുറ്റും നടന്നിരുന്ന തെറ്റുകൾ, മ്ലേച്ഛതകൾ ഏറ്റവും അധികമായി പെരുകിയിരുന്ന ഒരു കാലമായിരുന്നു. ദൈവത്തിൻ്റെ വചനം ഓരോ സ്ഥലങ്ങളിലും ഓരോ കാലങ്ങളിലും അന്വർത്ഥമാകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇതെല്ലാം കർത്താവിൻ്റെ മടങ്ങിവരവിനെക്കുറിച്ച് പറയുന്നു എന്ന് പല ദൈവഭൃത്യന്മാരും ആവർത്തിച്ച് നമ്മളോട് പറഞ്ഞെങ്കിലും പലപ്പോഴും എൻ്റെ അടക്കം പലപ്പോഴും നമ്മളൊക്കെ ചിന്തിച്ചത് അതിനൊക്കെ ഇനിയും സമയമുണ്ട്, യുദ്ധശ്രുതികളൊക്കെ കേൾക്കുന്നെങ്കിലും അതൊരു യുദ്ധമായൊന്നും ഉരുത്തിരിയത്തില്ല, ഇനിയും കാലം ഉണ്ട് എന്ന ഒരു ആശ്വാസത്തോടെ നമ്മളൊക്കെ ആയിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി ഈ ഒരു മഹാമാരി ഈ ലോകത്തെ മുഴുവനായും ബാധിച്ചിരിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ എക്കാലത്തും നടത്തിയിരുന്ന വഴികളെക്കുറിച്ച് നമുക്ക് വചനത്തിൽ കൃത്യമായി പഠിക്കുവാൻ കഴിയുന്നുണ്ട്. തങ്ങൾക്കാവശ്യമായ സർവ്വ നന്മകളും നൽകി തങ്ങളെ ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന് വിടുവിച്ച് നടത്തിയ ദൈവം, ആ ദൈവത്തിന് എതിരായി നിന്ന ജനം, ആ ജനത്തെ പലപ്പോഴും മത്സരഗ്രഹമെന്നും തന്നെ വിട്ടു നടക്കുന്ന കൂട്ടമെന്നും ഒക്കെ ദൈവം വിശേഷിപ്പിക്കുന്നത് നമുക്ക് വചനത്തിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ ലോകം ദൈവത്തിൽ നിന്ന് അകന്ന് മനുഷ്യൻ തൻ്റെ ബുദ്ധിയിലും ശക്തിയിലും തനിക്കുള്ള ബലത്തിലും സമ്പത്തിലുമൊക്കെ ആശ്രയിച്ചുകൊണ്ട് ആയിരുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിലേക്ക് ഇങ്ങനൊരു മഹാമാരി കടന്നു വരുന്നു. നമുക്കറിയാം, ഈ രോഗ അണു ബാധിക്കാൻ തുടങ്ങിയ സമയം തന്നെ, അല്ലെങ്കിൽ ഇത് പടർന്ന് മറ്റു രാജ്യങ്ങളിലേക്ക്, ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് പടരാൻ തുടങ്ങിയ സമയം തന്നെ പലരും ഇത് കുറേ ദിവസങ്ങൾക്കുള്ളിൽ ക്രമാതീതമാകും, അല്ലെങ്കിൽ ഇത് അതിനെ അടക്കാൻ കഴിയും, ഇതിനൊരു പ്രതിവിധി ഉണ്ടാകും എന്നൊക്കെ നനച്ചിരുന്നു. ഇതൊരു സർവ്വസാധാരണമായ അല്ലെങ്കിൽ മനുഷ്യൻ്റെ കഴിവിൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ കഴിയും, ഈ ഒരു രോഗത്തെ മറികടക്കാൻ കഴിയുമെന്നൊക്കെ ലോകം വിധിയെഴുതിയിരുന്നു. ബുദ്ധിമാൻ എന്ന് മനുഷ്യൻ തൻ്റെ ഉള്ളിൽ നനയ്ക്കുന്ന ബുദ്ധിമാന്മാരെല്ലാം അങ്ങനെ തന്നെ അതിനെ വിധിയെഴുതിയിരുന്നു. നമ്മളും അതങ്ങനെ തന്നെ കണ്ടിരുന്നു. ഇത് അല്പ ദിവസത്തിനുള്ളിൽ ഇതൊക്കെ ക്രമീകരിക്കപ്പെടും, ഇതിനൊക്കെ ഒരു ശാന്തത ഉണ്ടാകുമെന്ന്. എന്നാൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ഒരു മാന്യമായ ഒരു അന്ത്യകർമ്മം പോലും അവർക്ക് ലഭിക്കാതെ, ഒരു മാന്യമായ ഒരു അടക്കം പോലും കിട്ടാതെ വണ്ണം മൃഗങ്ങളെ കുഴിച്ചിടുന്നതിലും മോശമായി, അല്ലെങ്കിൽ അത്രയ്ക്കും സാഹചര്യം വളരെ പ്രതികൂലമായിരിക്കുന്നത് കൊണ്ട് അത്രത്തോളം മോശമായ സാഹചര്യങ്ങൾ അനേക മൃതദേഹങ്ങൾ കുഴിച്ചെടുക്കപ്പെട്ടു. നമുക്കറിയാം, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അനേകർ ഇന്ന് ഈ ലോകത്ത് ഈ സമയം നമ്മോടൊപ്പം ഇല്ലാതെയായിരിക്കുന്നു. അനേകർ പ്രയാസത്തിൻ്റെയും പ്രതികൂലത്തിൻ്റെയും തങ്ങളുടെ ഏറ്റവും ഉറ്റവരെ ഉടയവരെ ഒരു നോക്ക് കാണുവാൻ, ഒരു അന്ത്യ ചുംബനം നൽകുവാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അനേകർ ആയിരിക്കുന്നു. വിവിധ ദേശങ്ങളിൽ അകപ്പെട്ടു പോയ ആളുകൾ സ്വദേശത്ത് മടങ്ങുവാൻ കഴിയാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ, ജീവിതമാർഗം മുട്ടി, അവർക്ക് ഉള്ള നന്മകൾ നഷ്ടപ്പെട്ട്, സമ്പാദ്യമില്ലാതെ, ജോലിയില്ലാതെ, മനസ്സിൽ വളരെ പരിഭ്രാന്തിയോടെ അനേകരായിരിക്കുന്നു. എന്നാൽ ഈ സമയത്ത് ഒരു കാര്യം സാക്ഷ്യത്തോടെ പറയുവാൻ എന്നെ കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കളും ഈ മീഡിയയിലൂടെ കേൾക്കുന്ന ഓരോ വ്യക്തികളും ഇത് ഹൃദയപൂർവ്വം ഏറ്റെടുക്കുവാൻ വേണ്ടി ഇങ്ങനെ നിങ്ങളോടിത് പറയാൻ താല്പര്യപ്പെടുന്നു. കഴിഞ്ഞ നാളുകളിൽ തികച്ചും ഒരു ശരാശരി മനുഷ്യനായി, ഒരു ലോക മനുഷ്യനായി ജീവിച്ച വ്യക്തിയാണ് ഞാനും. ലോകത്തിൻ്റെതായ എല്ലാ സുഖങ്ങളും അറിഞ്ഞ് ജീവിച്ചു പോയിരുന്ന എന്നെ തക്ക സമയത്ത് ദൈവം വിടുവിപ്പാൻ കാരണമായി. പ്രയാസങ്ങളും പ്രതികൂലങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും മഹാരോഗമോ ഒരു വലിയ അപകടമോ വിപത്തോ അങ്ങനെ ഒന്നുമല്ലാതെ, മറിച്ച് സർവ്വസാധാരണമായി എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകി ഒരു വലിയ സമൃദ്ധിയുടെ നടുവിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ശക്തമായി ഇടപെടാനും പ്രാർത്ഥിപ്പാനോ ദൈവത്തെ ആരാധിപ്പാനോ ഒരു ദേവാലയത്തിൽ കടന്നു പോകാതെ അങ്ങനൊരു ചിട്ടയില്ലായിരുന്ന എനിക്ക് ദൈവത്തിൻ്റെ വചനം വായിക്കുവാൻ, പഠിക്കുവാൻ, ദൈവത്തിൻ്റെ വചനം അറിയുവാൻ ഉള്ള ആഗ്രഹം എൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങി. ദൈവത്തിൻ്റെ വചനം എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങി. തൻ്റെ വചനം എന്നെ ചെത്തി മെതുക്കുവാൻ, എന്നിലുള്ള കുറവുകളെ കുറ്റങ്ങളെ വെട്ടിയകറ്റുവാൻ ഇടയായി. ഞാനായിരുന്ന വ്യക്തിത്വത്തിൽ നിന്ന് തികച്ചും ഒരു പുതിയ സൃഷ്ടിയായി. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി എന്ന്. ആ ദൈവത്തിൻ്റെ വചനം അക്ഷരാർത്ഥത്തിൽ എന്നിൽ ദൈവം അന്വർത്ഥമാക്കി. ദൈവത്തിൻ്റെ ഒരു വലിയ വിടുതൽ അനുഭവിപ്പാൻ എനിക്ക് കാരണമായി തീർന്നു. വിശ്വാസത്തിലേക്ക് ചുവടുവെച്ച് മുമ്പോട്ട് നീങ്ങിയ സമയങ്ങളിൽ ഒട്ടനവധി സംശയങ്ങളും അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുത്ത മാർഗം ശരിയോ എന്ന് തന്നെ പലപ്പോഴും ചിന്തിക്കും വണ്ണം പലപ്പോഴും ജീവിതത്തിൽ പല സാഹചര്യങ്ങളും വന്നു ചേർന്നു. എന്നാൽ അതിനെയൊക്കെ അതിജീവിക്കുവാൻ ദൈവത്തിൻ്റെ വചനം ദൈവം ഉള്ളിൽ പകർന്നു നൽകി ദൈവത്തിൻ്റെ ആത്മാവിനാൽ നടത്തുവാൻ ദൈവം സഹായിച്ചു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്നെ അറിയാവുന്നവർക്ക്, എൻ്റെ പഴയകാല സുഹൃത്തുക്കൾക്ക്, അല്ലെങ്കിൽ എന്നെ മുന്നേ അറിയാവുന്ന ആളുകൾക്കെങ്കിലും അല്പമായി എൻ്റെ പഴയ ജീവിതശൈലികൾ അറിയാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഈ മാറ്റത്തെ അവരും സാക്ഷീകരിക്കുന്നു. നിങ്ങളോട് ഇന്ന് ഈ ദിവസം എനിക്ക് പറയുവാനുള്ളത്, പരിശുദ്ധ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അക്ഷരാർത്ഥത്തിൽ സർവവും നിറവേറിക്കൊണ്ടിരിക്കുന്നു. ദൈവദാസന്മാർ പറയുന്നത് പോലെ ഇനി നിറവേറുവാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രസക്തമായി പറയാനുള്ളത് നമ്മുടെ കർത്താവിൻ്റെ വരവാണ്. ആ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് അല്പമായി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ തിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ വായിച്ചതിൽ എന്നെ ഏറ്റവും അധികമായി സ്പർശിച്ച ഒരു വചനഭാഗം ഈ കാലഘട്ടത്തോട് ബന്ധപ്പെടുത്തി ദൈവം ഞാൻ വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ വളരെ ഭാരത്തോട് വായിക്കുവാൻ, ദൈവത്തിൻ്റെ പ്രവൃത്തി എന്തെന്ന് ദൈവത്തോട് ചോദിക്കുവാൻ അല്ലെങ്കിൽ ദൈവത്തോട് അപേക്ഷിക്കുവാനൊക്കെ കാരണമായ ഒരു വചനം നിങ്ങളുമായി വായിക്കുവാൻ, പങ്കിടുവാൻ, അതിൽ നിന്ന് അല്പമായി ദൈവം തന്ന ചിന്ത നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ആമോസ് എന്ന ഇടയന് ദൈവം നൽകിയ ദർശനം, ദൈവത്തിൻ്റെ ജനം വഴിവിട്ട് നടന്ന ദൈവത്തിൻ്റെ ജനം അവരെ പലപ്പോഴായി ദൈവം ശിക്ഷിക്കുവാൻ, സന്ദർശിക്കുവാൻ കാരണമായ അവസ്ഥകളെ തൻ്റെ ദാസനിലൂടെ പറയുന്നു. അതിൻ്റെ 8-ാം അധ്യായത്തിൽ അതിൻ്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ഒരു കുട്ട പഴുത്ത പഴത്തിൻ്റെ ദർശനം. ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യഹോവയായ കർത്താവ് എനിക്കൊരു കുട്ട പഴുത്ത പഴം കാണിച്ചു തന്നു. ആമോസേ, നീ എന്ത് കാണുന്നു എന്ന് അവൻ ചോദിച്ചതിന് ഒരു കുട്ട പഴുത്ത പഴമെന്ന് ഞാൻ പറഞ്ഞു. യഹോവ എന്നോട് അരുളി ചെയ്തത്, എൻ്റെ ജനമായ ഇസ്രയേലിന് പഴുപ്പ് വന്നിരിക്കുന്നു, ഞാൻ ഇനി അവരെ ശിക്ഷിക്കാതെ വിടുകയില്ല. അന്നാളിൽ മന്ദിരത്തിലെ ഗീതങ്ങൾ മുറവിളിയാകും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ശവം അനവധി, എല്ലായിടത്തും അവയെ എറിഞ്ഞു കളയും. മിണ്ടരുത്, ഞങ്ങൾ ഏഫയെക്കുറിച്ച് ഷേക്കേലിനെ വലുതാക്കി കള്ളത്തുലാസുകൊണ്ട് വഞ്ചന പ്രവർത്തിച്ച് എളിയവരെ പണത്തിനും ദരിദ്രന്മാരെ ഒരു ജോഡി ചെരുപ്പിനും മേടിക്കേണ്ടതിന് ഗോതമ്പിൻ്റെ പതിർ വിൽക്കേണ്ടതിനും ധാന്യ വ്യാപാരം ചെയ്യുവാൻ തക്കവണ്ണം അമാവാസിയും ഗോതമ്പ് പീടിക തുറന്നു വയ്ക്കാൻ തക്കവണ്ണം ശബത്തും എപ്പോൾ കഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. ദരിദ്രന്മാരെ വിഴുങ്ങുവാനും ദേശത്തിലെ സാധുക്കളെ ഇല്ലാതെയാക്കുവാനും പോകുന്നവരെ ഇത് കേൾപ്പിൻ, ഞാൻ അവരുടെ പ്രവൃത്തികൾ യാതൊന്നും ഒരു നാളും മറക്കിയില്ല എന്ന് യഹോവ യാക്കോബിൻ്റെ മഹിമയെ ചൊല്ലി സത്യം ചെയ്തിരിക്കുന്നു. അതുനിമിത്തം ഭൂമി നടുങ്ങുകയും അതിൽ പാർക്കുന്ന ഏവനും ഭ്രമിച്ചു പോവുകയും ചെയ്യുകയില്ലയോ. ദൈവത്തിൻ്റെ വചനം നമുക്കറിയാം. ദൈവജനം ദൈവത്തിൻ്റെ വീര്യപ്രവർത്തികൾ അനവധി സമയം കണ്ടിട്ടും തങ്ങളെ നടത്തിയ ദൈവത്തെ പലപ്പോഴും പരീക്ഷിക്കുവാനും തിരിഞ്ഞു നിന്ന് ദൈവത്തോട് പിറുപിറുക്കുവാനും ദൈവത്തിൽ നിന്ന് വിട്ടകന്ന് പോകുവാനും ഒക്കെ ഇടയായിരിക്കുന്നു. താൻ നൽകിയ ന്യായപ്രമാണത്തിൽ നിന്നും താൻ പറഞ്ഞതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് പാപത്തിലും തീയതിലും അകപ്പെടുവാൻ കാരണമായി. ആ ജനത്തിനെതിരെ ദൈവത്തിൻ്റെ കോപം പലയാവർത്തി ആഞ്ഞടിക്കുന്നു. നമുക്കറിയാം നമ്മളായിരിക്കുന്ന സാഹചര്യം എന്ത് ആണെന്നുള്ളത്. കഴിഞ്ഞ നാളുകളിൽ ലോകം അധികം മ്ലേച്ഛതയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മളിപ്പോൾ ആയിരിക്കുന്ന, നമ്മൾ അഭിമുഖീകരിക്കുന്ന ഈ ഒരു പ്രതികൂലം എന്തെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ അധ്യായത്തിൽ തന്നെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യം കൂടെ എഴുതിയിരിക്കുന്നു. അതിൻ്റെ 11-ാം അധ്യായം 11-ാം വാക്യം 12-ാം വാക്യം അതിങ്ങനെയാണ്: അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹവുമല്ല, യഹോവയുടെ വചനങ്ങളെ കേൾക്കേണ്ടതിനുള്ള വിശപ്പ് തന്നെ ഞാൻ ദേശത്ത് അയക്കുന്ന നാൾ വരുന്നു എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ദൈവത്തിൻ്റെ വചനം വളരെ സുലഭമായിരുന്നു. അനേക ദൈവദാസന്മാർ, അനേക വ്യക്തികൾ നമ്മളോട് ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് മാനസാന്തരത്തിൻ്റെ, സുവിശേഷത്തിൻ്റെ, രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മെ നടത്തുവാൻ, കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങുവാനൊക്കെ പലയാവർത്തി നമ്മോട് ആഹ്വാനം ചെയ്തു, നമ്മളോട് വചനം പറഞ്ഞു. പലപ്പോഴും നമ്മൾ ഈ നല്ല കേൾവിക്കാരായി അവിടെ പോയിരുന്ന് കേട്ട് ഒരു ചെവിയിൽ കേട്ട് മറുചെവി കൊണ്ടത് കളഞ്ഞ് അവിടുന്ന് നമ്മൾ തിരികെ മടങ്ങിയ അവസ്ഥ. എന്നാൽ ഇതല്ലോ സുപ്രസാദകാലം, ഇതല്ലോ രക്ഷാദിവസം. നമ്മുടെ മുമ്പിൽ നമുക്കിനി അധികം സമയമില്ല. പ്രിയരെ, കണ്ണുനീരോടും പ്രാർത്ഥനയോടും ദൈവസന്നിധിയിൽ നമ്മൾ തിരികെ വരുമെങ്കിൽ മാത്രമേ നമുക്ക് ഈ കയ്പിൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് കരയേറാൻ കഴിയൂ.
നമ്മളെല്ലാവരും മാനുഷികമായ ചിന്തകൾ, കണക്കൂട്ടലുകളിൽ ഇപ്പോഴുമായിരിക്കുന്നു. 2 മാസം കഴിയുമ്പോൾ ഈ പ്രയാസം, ഈ പ്രതികൂലം മാറും. ഇതിനൊരു വാക്സിനേഷൻ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇത് ഇല്ലാതെയാകും. മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്നുകൊണ്ട് പല രീതിയിലുള്ള മാർഗങ്ങൾ മുഖേന ഇത് ഇല്ലാതെയാകും, ഇതൊക്കെ ഒരു ദിവസം മാറ്റപ്പെടുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ലോകത്തിൻ്റെ എല്ലാ ശക്തികളും, എല്ലാ വൻ ശക്തികളും മുട്ടുമടക്കി കേവലം ഒരു വൈറസിൻ്റെ മുമ്പിലായിരിക്കുന്നുവെങ്കിൽ നമുക്കറിയാം, ഇതിന് ഒരു പ്രതിവിധി ഉണ്ടാകണമെങ്കിൽ അത് നമ്മുടെ ദൈവം, അവന് നമ്മളോട് കരുണയുണ്ടാകണം. നമ്മുടെ പ്രാർത്ഥന, തൻ്റെ മക്കൾ, തൻ്റെ ദാസന്മാർ തൻ്റെ മുമ്പിൽ കഴിക്കുന്ന പ്രാർത്ഥനയും നമ്മൾ മനസ്സ് തിരിഞ്ഞ് തൻ്റെ തിരുസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുമ്പോൾ താൻ നമ്മോട് കാണിക്കുന്ന അനുതാപത്തിൻ്റെ അവസ്ഥയുമാകും. ഇതൊക്കെ നമ്മളിൽ നിന്ന് മാറിപ്പോകണമെങ്കിൽ നമുക്കതല്ലാതെ മറ്റൊരു മാർഗമില്ല. ഈയൊരു കാര്യം പറയുകയാണ് എൻ്റെ ലക്ഷ്യം. നമ്മളെല്ലാവരും വീടുകളിലായിരിക്കുന്നു, കുഞ്ഞുങ്ങളോടൊത്ത്. പലരും അതിനെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകി ആയിരിക്കുന്നു. കുറേ നാളുകളായി ജോലി ചെയ്യുന്നു, ഒട്ടും തന്നെ ഒരു വിശ്രമമില്ലാത്ത ജോലി തിരക്കുകൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കാണാത്ത തിരക്കുകൾ, ഇതൊക്കെ ആയിരുന്നു. എന്നാൽ ഇത് ഒരു നല്ല സമയം, കുടുംബത്തോട് കുഞ്ഞുങ്ങളോടൊത്ത് ഒരുമിച്ചായിരിക്കാനുള്ള ഒരു നല്ല സമയം എന്നൊക്കെ ഇതിനെ പോസിറ്റീവായി കാണുന്നവർ നല്ല കാര്യം. പോസിറ്റീവായി നമ്മൾ കാണുന്നത് നല്ലത് തന്നെ. എന്നാൽ ഒന്ന് ഓർത്തുകൊള്ളണം, ദൈവസന്നിധിയിൽ നമ്മൾ ശക്തമായി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വിഷയത്തിൽ നിന്ന് നമുക്ക് വിടുതലുണ്ടാകൂ. കൂടുതൽ അങ്ങോട്ട് പോകുന്തോറും ഇത് അധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. നമ്മളെ അത് ബാധിക്കാത്തിടത്തോളം നമ്മളത് വളരെ നിസ്സാരമായി കാണുന്നു. എന്നാൽ നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ ചാർച്ചക്കാർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ബന്ധുക്കൾ, അവരാരെങ്കിലും ഈ ഒരു വിഷയത്തിൽ ബാധിക്കപ്പെടുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ രൂക്ഷമായ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ട് അത്രത്തോളം അതിനെ വൈകിപ്പിക്കാതെ നമ്മളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവസന്നിധിയിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ചുകൊണ്ട് ഒരു വ്യക്തി പോലും പെർഫെക്റ്റ് ആയിട്ടില്ല. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കുറവുകൾ, കുറ്റങ്ങളുണ്ട്. എന്നാൽ കർത്താവ് പറയുന്നു, കടും ചുവപ്പാകുന്ന നിന്റെ പാപത്തെ ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് നമ്മളോട് വാഗ്ദത്തം നൽകിയ ആ ദൈവസന്നിധിയിലേക്ക് നമുക്കൊന്ന് അടുത്ത് ചെല്ലാമോ? നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ദൈവമേ, ഞങ്ങളുടെ കുറവ് കുറ്റങ്ങൾ ഞങ്ങളോട് കണക്കിടല്ലേ, ഞങ്ങളുടെ തലമുറയോട് കണക്കിടരുതേ. ഈ മഹാമാരിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈ പ്രയാസം, ഈ പ്രതികൂലങ്ങൾ ഞങ്ങളെ വിട്ട് നീങ്ങിപ്പോകണമേ. എവിടെ നിന്ന് വന്ന് എന്ന് അറിയാതെ വണ്ണം ഈ മഹാരോഗത്തെ സ്വർഗീയ പിതാവേ അങ്ങന്ന് ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, വൈദ്യശാസ്ത്രത്തിന് ഇതുവരെയും ഇതിനൊരു പ്രതിവിധി കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. വന്നവർ, സുഖം പ്രാപിച്ചവർ അവർക്ക് വീണ്ടും വരുന്നു എന്ന് നമ്മൾ അറിയുന്നു. ഒരു വ്യക്തിക്ക് ഇത് വന്നാൽ ആ വ്യക്തിക്ക് ഈ രോഗത്തിൽ നിന്നൊരു പൂർണ്ണ ഇമ്മ്യൂണിറ്റി ലഭിക്കുന്നില്ല. ഈ രോഗം വീണ്ടും വരാതെ വണ്ണം ആ വ്യക്തി ശക്തനാകുന്നില്ല. മറിച്ച് വീണ്ടും ആ വ്യക്തിയിലേക്ക് വരുന്ന ഒരവസ്ഥ ഈ രോഗത്തിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ചുരുക്കമായി പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെതായ ഒരു കാര്യത്തിലും നമുക്ക് ഊന്നുവാൻ അവസ്ഥയില്ല. ഇനിയെങ്കിലും നമ്മളത് മനസ്സിലാക്കുക. ഇനിയെങ്കിലും വൈകാതെ ദൈവസന്നിധിയിലേക്ക് നമ്മൾ അടുത്ത് വരിക. നമ്മളായിരിക്കുന്ന ഭവനങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മളെ കുടുംബത്തോടൊത്ത്, കുഞ്ഞുങ്ങളോടൊത്ത്, കരങ്ങൾ കോർത്ത് ദൈവസന്നിധിയിലേക്ക്, നമ്മുടെ ആകാശത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. നമ്മുടെ സഹായം എവിടെ നിന്ന് വരും? നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിൽ നിന്ന് വരും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ, ദൈവമക്കൾ എല്ലാവരും പ്രാർത്ഥനയോട് അതിനായി നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇന്നു മുതൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം, ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ സഹോദരങ്ങൾക്ക്, ചാർച്ചക്കാർക്ക്, നമ്മുടെ ചുറ്റുമായിരിക്കുന്നവർക്ക്. പ്രത്യേകമായി ഈ ഒരു സാഹചര്യത്തിൽ ഹോസ്പിറ്റലിൽ ആയിരിക്കുന്ന ഡോക്ടേഴ്സ്, നേഴ്സുമാർ, മെഡിക്കൽ ഫീൽഡിലായിരിക്കുന്ന എല്ലാവരും അഹോരാത്രം ഊണുമുറക്കവുമില്ലാതെ 12ഉം 13ഉം 14 മണിക്കൂർ ജോലി ചെയ്ത് രോഗമുണ്ടോ എന്ന് പോലും അറിയാതെ, രോഗം ബാധിക്കപ്പെട്ടോ എന്ന് പോലും അറിയാതെ, തൻ്റെ കുടുംബത്തെ, കുഞ്ഞുങ്ങളെ കാണുവാൻ കഴിയാതെ, ഉദരത്തിൽ ഒരു കുഞ്ഞിനെ വരെ ചുമന്നുകൊണ്ട് പലരും ജോലി ചെയ്യുന്ന സാഹചര്യങ്ങൾ നമുക്കറിയാം. ഇവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശാശ്വതമായ ഒരു രക്ഷ നമുക്കിതിൽ നിന്ന് ആവശ്യമാണ്. ദൈവത്തിനല്ലാതെ നമുക്കിതിൽ നിന്ന് നമ്മെ വിടുവിപ്പാൻ ആർക്കും കഴിയത്തില്ല. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഹൃദയപൂർവ്വമായി ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അല്പമായി അല്ലെങ്കിൽ മുഴുവനായെങ്കിലും എന്നെ കേൾക്കുവാൻ കാണിച്ച ഈ സന്നദ്ധതയ്ക്കായി നന്ദി പറയുന്നു. ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ ഇതിൻ്റെ പാതി വഴിയാണ് നിങ്ങൾ ഇത് കേൾക്കാൻ തുടങ്ങിയതെങ്കിൽ ചുരുക്കമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ലോകത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒരു കാര്യം വ്യക്തമായി നമ്മെ മനസ്സിലാക്കി തരുന്നു. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ സത്യം, ലോകം മനസ്സിലാക്കിയിരിക്കുന്ന ഏറ്റവും വലിയ വിശ്വാസ സത്യം, ഈ ലോകം കണ്ടതിൽ വെച്ച് ഇന്ന് ഈ ദിവസം വരെയും പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അക്ഷരാർത്ഥത്തിൽ നിറവേറുന്ന പ്രവചന ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ, വിശുദ്ധ വേദപുസ്തകം. ഈ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കുവാനുള്ളതും അത്രേ. അങ്ങനെയെങ്കിൽ ഈ വേദപുസ്തകത്തെ ആധാരമാക്കിക്കൊണ്ട് ആ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, മനുഷ്യകുലത്തിനു വേണ്ടി ഈ ഭൂമിയിലേക്ക് മനുഷ്യാവതാരമെടുത്ത് കാൽവരി ക്രൂശിൽ പരമയാഗമായി തീർന്ന നസ്രയനായ യേശു ക്രിസ്തു മരണപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. താൻ സ്വർഗാരോഹിതനായി തിരികെ വരുമെന്ന് വാഗ്ദത്തം ചെയ്ത ആ കർത്താവ്, ആ മിശിഹ തിരികെ വരുവാൻ ഇനി അല്പപോലും സമയമില്ല. അതിനുവേണ്ടി ഒരുങ്ങുവാൻ, ആ വരവിന് വേണ്ടി നിങ്ങളെ തന്നെ ഒരുക്കുവാനുള്ള ആഹ്വാനമാണിത്. അതാണ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഈ മെസ്സേജ്. ഇത്ര നേരം കേട്ടുകൊണ്ടിരുന്ന എല്ലാ വ്യക്തികൾക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ഒരു ശുഭരാത്രി നേരുന്നു. ഓർക്കുക, ഇങ്ങനെ നമുക്ക് കേൾക്കുവാൻ, ഇങ്ങനെ ഇരുന്ന് കേൾക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണയാലത്രേ. അനേകർ പ്രയാസത്തിൻ്റെ, പ്രതികൂലത്തിൻ്റെ, കൊറോണ ബാധിക്കപ്പെടുമ്പോൾ ഏറ്റവും പ്രതികൂലം അല്ലെങ്കിൽ ഏറ്റവും പ്രയാസം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു നല്ല ശ്വാസോച്ഛ്വാസം നമുക്ക് നല്ല രീതിയിൽ ശ്വസിക്കുവാൻ കഴിയാതെ വളരെ പ്രയാസത്തിൽ, വളരെ പ്രതികൂലത്തോടെയാണ് അല്ലെങ്കിൽ വളരെ കഷ്ടതയോടുകൂടിയാണ് അനേകർ ഈ ലോകം വിട്ടു പോയത് ഈ രോഗത്താൽ. നമ്മൾ ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഈ ഒരു രോഗബാധയോടുകൂടിയാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ കൂടിയും നിങ്ങൾ, ഞാൻ സത്യമായി പറയട്ടെ, വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഈ ദൈവം വിടുവിക്കുവാൻ മതിയായവൻ. അനേകർ അവരുടെ സാക്ഷ്യങ്ങൾ ഒറ്റയ്ക്കായിരുന്ന അവസ്ഥകളിൽ രോഗം ബാധിക്കപ്പെട്ടു ഒരു രീതിയിലുമുള്ള സഹായങ്ങളോ മരുന്നോ ഒരു രീതിയിലുള്ള സാഹചര്യമോ ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും പരിശുദ്ധ വചനം വായിച്ചുകൊണ്ട് അതിനെ അതിജീവിച്ച് ആ രോഗത്തിൽ നിന്ന് വിമുക്തരായ അനേക സാക്ഷ്യങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ കേൾക്കുവാൻ കാണുവാനിടയായി. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ സമയം ഈ രോഗത്തിൻ്റെ പ്രയാസത്തിലായിരിക്കുന്നുവെങ്കിൽ സത്യമായി പറയുന്നു, ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കൂ. അവൻ പറഞ്ഞത് സത്യമത്രേ. എന്നിൽ വിശ്വസിച്ച് എന്നോട് പ്രാർത്ഥിക്കുന്നവർക്ക് പാപമോചനവും രോഗസൗഖ്യവും ഉണ്ടാകും. വിശ്വസിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇത്രത്തോളം സമയം എന്നെ കേൾക്കുവാൻ കാണിച്ച സന്മനസ്സനായ ദൈവത്തിന് നന്ദി പറഞ്ഞു. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ശുഭരാത്രി.